തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും കരുതിയിരിക്കുന്നത് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഹായിക്കാൻ ആർ എസ് എസ് വരണമെന്നാണ്. എന്നാൽ ചില ചോദ്യങ്ങൾ എല്ലാ ഹിന്ദുക്കളോടുമാണ്. അവരെല്ലാം ഒരു ഹിന്ദു സംഘടനയുടെ ഭാഗമാണെങ്കിൽ നിങ്ങളും ഹിന്ദുവല്ലേ? അവരുടെ മാത്രം കർത്തവ്യമാവുന്നതും നിങ്ങളുടേത് അല്ലാതെയാകുന്നതും എങ്ങനെയാണ്? ഭഗത് സിംഗും ആസാദും മരണത്തെ നേരിടേണ്ടി വന്നത് നിങ്ങളെപ്പോലെയുള്ള തൊണ്ണൂറ് ശതമാനവും തമാശ നോക്കി കാണുകയായിരുന്നതുകൊണ്ടാണ്. തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും അന്ന് ഉണർന്നു പ്രവർത്തിച്ചിരുന്നു എങ്കിൽ അവരെ തൂക്കിലേറ്റാൻ ബ്രിട്ടീഷ് ഭരണകൂടം ധൈര്യപ്പെടുമായിരുന്നില്ല. ഇപ്പോഴും ഹിന്ദുക്കൾക്ക് കുറച്ച് അവബോധമുണ്ടെങ്കിൽ വന്ദേ മാതരവും ഭാരത് മാതാ കി ജയും എതിർക്കാൻ ഒരാളും ധൈര്യപ്പെടുമായിരുന്നില്ല. ജയകുമാർ എഴുതിയ ഒരു ലേഖനത്തിലെ ഓരോ ഹിന്ദുവിനെയും ചിന്തിപ്പിക്കുന്ന പ്രസക്ത ഭാഗമാണ് ഇത്. സംഘത്തെ പിന്തുണയ്ക്കുമെന്ന് ഓരോ ഹിന്ദുവും തീരുമാനമെടുക്കേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് ഈ ലേഖനം. അത് ഇങ്ങനെയാണ്: ഹിന്ദുക്കൾ അസ്വസ്ഥരാകുമ്പോൾ സംഘം എന്തുകൊണ്ട് നിശബ്ദരാകുന്നു? സംഘം എന്തുകൊണ്ടാണ് നിശബ്ദമായിരിക്കുന്നത്? പ്രഭാത നടത്തത്തിന് പോയപ്പോൾ ഹിന്ദു ആചാരങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തും എന്നോടൊപ്പം ചേർന്നു. ഇക്കാലത്ത് ദേശീയ അന്തർദേശീയ രാഷ്ട്രീയവും മറ്റു വിഷയങ്ങളും എല്ലാവരുടെയും ചർച്ചാ വിഷയങ്ങളാണ്. അദ്ദേഹവും കാശ്മീർ മുതൽ മണിപ്പൂർ, ഹരിയാന, കേരളം തുടങ്ങി ബംഗാൾ വരെയുമുള്ള വിഷയങ്ങൾ എടുത്തിട്ടു. നിശബ്ദനായി ഞാൻ അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ഈ ഇടങ്ങളിലെല്ലാം ഹിന്ദുക്കൾ അസ്വസ്ഥരാണ്. സംഘം എന്തുകൊണ്ടാണ് നിശബ്ദമായിരിക്കുന്നത്? ഇക്കാര്യങ്ങളിൽ സംഘത്തിന്റെ നിലപാടെന്താണ്? ഇത് കേട്ട ഞാൻ ചോദിച്ചു, സംഘം എന്താണ് എന്നറിയാമോ? ഹിന്ദുക്കളുടെ ഒരു സംഘടന, അദ്ദേഹം മറുപടി പറഞ്ഞു. നിങ്ങളൊരു ഹിന്ദുവാണോ? ഞാൻ വീണ്ടും ചോദിച്ചു. എന്ത് തരം ചോദ്യമാണിത്? ഞാൻ അടിയുറച്ച സനാതനി ഹിന്ദുവാണ്, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് സംഘവുമായി ബന്ധമുണ്ട് അല്ലേ? ഇല്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. നിങ്ങളുടെ മകനോ പേരമകനോ അടുത്ത തലമുറയിലുള്ളവരോ മറ്റു ബന്ധുക്കളോ സംഘവുമായി ബന്ധമുണ്ടോ? ഞാൻ ആരാഞ്ഞു. ഇല്ല, അവർക്കാർക്കും ഒരു ബന്ധവുമില്ല. എൻ്റെ മകൻ അവൻ്റെ തിരക്ക് പിടിച്ച ജോലിയിൽ വ്യാപൃതനാണ്. എൻ്റെ പേരക്കുട്ടികൾ വിദേശങ്ങളിലാണ്. ബന്ധുക്കളാകട്ടെ എല്ലാവരും ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമാണ്. കുട്ടികൾ പഠനത്തിൽ മുഴുകിയിരിക്കുകയുമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിനർത്ഥം ആർ എസ് എസ് എന്നത് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഒഴികെ മറ്റെല്ലാ ഹിന്ദു ജനങ്ങളും ഉൾപ്പെട്ട ഒരു സംവിധാനമാണ് എന്നല്ലേ? അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു. നിങ്ങൾക്കിന്ന് എന്തു പറ്റി? എന്താണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? തൊണ്ണൂറ് ശതമാനം ആളുകളും ജോലി സംബന്ധമായ തിരക്കിലാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ എന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങൾ പറഞ്ഞു വരുന്നത് പത്ത് ശതമാനം ഹിന്ദുക്കൾ മാത്രമാണ് ആർ എസ് എസുമായി ബന്ധം പുലർത്തുന്നത് എന്നല്ലേ? ഞാൻ വീണ്ടും ചോദിച്ചു. എൻ്റെ വാർഡിൽ പതിനായിരത്തോളം പേരുണ്ട്. അവരെല്ലാം ഹിന്ദുക്കളാണ്. പക്ഷെ പത്ത് പതിനഞ്ച് പേർ മാത്രമേ രാവിലെ ശാഖയിൽ കാണാറുള്ളൂ. മറ്റുള്ളവരെ ഉത്സവങ്ങൾക്കും മറ്റുമാണ് സാധാരണ കാണാറുള്ളത്. നിങ്ങൾ അവരുമായി എപ്പോഴെങ്കിലും ബന്ധപ്പെടാറുണ്ടോ? ഇല്ല, അദ്ദേഹം പറഞ്ഞു. അവരെ ആരെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാറുണ്ടോ? ഇല്ല. അവരുടെ ചടങ്ങുകളിലോ മറ്റു കാര്യങ്ങളിലോ നിങ്ങൾ പങ്കെടുക്കാറുണ്ടോ? ഇല്ല, അദ്ദേഹം സമ്മതിച്ചു.
പിന്നെന്തുകൊണ്ടാണ് നിങ്ങൾ സംഘത്തിൽ നിന്നും ഇത്രയേറെ പ്രതീക്ഷിക്കുന്നത്? സംഘവുമായി ബന്ധമുള്ളവർ ജോലിയൊന്നും ഇല്ലാത്തവരാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർക്കും ജോലിയും കുടുംബവും ഒക്കെ ഇല്ലേ? നിങ്ങളുടെ ജോലിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഉത്കണ്ഠയുള്ളതുപോലെ അവരും തങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ആധിയുള്ളവരാണ്. ഇത് കേട്ട് അദ്ദേഹം അസ്വസ്ഥനായി. ഞാൻ തുടർന്നു, ഭാരത് മാതാ കി ജയ് എന്നും വന്ദേ മാതരം എന്നും അവർ പറയുന്നത് കൊണ്ട് അവരെല്ലാ കാര്യവും ചെയ്യണമെന്ന് പ്രതീക്ഷിക്കാനാവുമോ? സാധ്യമായിട്ട് നിങ്ങളെപ്പോലുള്ളവർ ഇടപെടാത്ത വിഷയങ്ങളിൽ സംഘത്തിലുള്ളവർ ഇടപെടണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സംഘാംഗങ്ങൾ നിങ്ങളെപ്പോലെ നിശബ്ദരും നിഷ്പക്ഷരുമാകണമോ? എന്തിനു വേണ്ടി അവർ വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളെ സേവിക്കാൻ മാത്രമായി ജീവിക്കണം? നിങ്ങളിൽ നിന്നും പിന്തുണ അവർ പ്രതീക്ഷിക്കുമ്പോൾ നിങ്ങൾ അവരെ നിഷ്ക്രിയരെന്ന് മുദ്രകുത്തുന്നു, അവഗണിക്കുന്നു, മതഭ്രാന്തരെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. അങ്ങനെ വിളിക്കുന്നവർ തങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ ശ്രദ്ധിക്കുകയാണ്. അതേസമയം സമൂഹത്തിനും രാജ്യത്തിനുമായി സമയം ചിലവിടുന്നുമില്ല. അവരെല്ലാം ഒരു ഹിന്ദു സംഘടനയുടെ ഭാഗമാണെങ്കിൽ നിങ്ങളും ഹിന്ദുവല്ലേ? അവരുടെ മാത്രം കർത്തവ്യമാവുന്നതും നിങ്ങളുടേതല്ലാതാവുന്നതും എങ്ങനെയാണ്? ഭഗത് സിംഗും ആസാദും മരണത്തെ നേരിടേണ്ടി വന്നത് നിങ്ങളെപ്പോലുള്ള തൊണ്ണൂറ് ശതമാനവും തമാശ നോക്കി കാണുകയായിരുന്നത് കൊണ്ടാണ്. തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും അന്ന് ഉണർന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ അവരെ തൂക്കിലേറ്റാൻ ബ്രിട്ടീഷ് ഭരണകൂടം ധൈര്യപ്പെടുമായിരുന്നില്ല. ഇപ്പോഴും ഹിന്ദുക്കൾക്ക് കുറച്ച് അവബോധമുണ്ടെങ്കിൽ വന്ദേ മാതരവും ഭാരത് മാതാ കി ജയും എതിർക്കാൻ ആരും ധൈര്യപ്പെടുമായിരുന്നില്ല. ഈ സംഭാഷണത്തിന് ശേഷം സംഘത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നും അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുമെന്നും അയാൾ ഉറച്ച തീരുമാനമെടുത്തു. സാധ്യമെങ്കിൽ നിങ്ങളേവരും അപ്രകാരം ഒരു തീരുമാനത്തിൽ എത്തിച്ചേരണം. കാരണം ആ തീരുമാനം കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. എങ്ങനെയാണ് ആ ലേഖനം അവസാനിക്കുന്നത്? നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഒരു വിഭാഗത്തിൽ ചേർന്ന് നിൽക്കുകയും, അതിപ്പോൾ ആർ എസ് എസ് എന്നല്ല, സംഘമെന്നല്ല, മുസ്ലിം ലീഗ് എന്നല്ല, ഏത് ഒരു സംഘവുമായി ഒരു ഗ്രൂപ്പുമായി കൂടിച്ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയും അവരുടെ സപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ മറക്കുന്നു. ചേർന്ന് നിന്നിട്ട് ഒരു വ്യക്തിയിൽ നിന്ന് സഹായം ആവശ്യപ്പെടൂ. തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയിരിക്കും എല്ലാ പിന്തുണകളും. News desk Karma News.